മസ്ജിദ് ബനി ഗിഫാർ കേട്ടോ നാളെ.
ഇവിടുത്തെ ചരിത്രം പറയും.
ആ
ഇവിടുത്തെ ചരിത്രം മസ്ജിദിന്റെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മദീനയിലെ കുതിര സംഘങ്ങളെല്ലാം ഇവിടുന്ന് എന്ത് ചെയ്യും, ഓട്ട മത്സരത്തിനൊക്കെ എന്ത് ചെയ്യും, ഇവിടെയാണ് എന്താക്കുന്നത്, ഖൈൽ കുതിരയൊക്കെ കെട്ടിയിടലും ഇവിടുന്നാണ് എന്ത് ചെയ്യുന്നത്, ഓട്ട മത്സരമൊക്കെ നടത്തൽ, പഠിപ്പിക്കൽ.
കുടിച്ചോളിട്ടോ നിങ്ങളെ.
അപ്പോൾ മസ്ജിദ് സബക്ക് എന്നാണ് പള്ളിൻ്റെ പേര്. ആ പള്ളി ഇന്നില്ല, അവിടെ ആയിരുന്നു പള്ളി ഉണ്ടായിരുന്നത്. ഇതാ ഇവിടെ ഉണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ നടന്നു പോയിട്ട്.
ഏ
ഇത് നിങ്ങൾ നടന്നു പോയിട്ട് കണ്ടില്ലേ?
ഏത്?
ഇതാ ഇവിടെ ഒരു ഇതാ ഇവിടെ ഇതാക്കണ്ട, അദീഖത്ത് സുഖൈഫത്ത് ബനി സായിദാൻ,
ഇല്ല ഇല്ല.
ഞങ്ങൾ പോയിട്ടില്ല.
ബനി സായിദ ഗോത്രക്കാർ താമസിച്ച സ്ഥലമാണ്. ഇവിടെ വെച്ചാണ്, ഇവിടെ ഇതാ ഈ ഇവിടെ എഴുതി വെച്ചണ്ട, അത് അദീഖത.
ഏതുണ്ടാ? ആ
തോട്ടം അല്ലേ?
ആ സുഖൈഫ ബനി സായിദ ഗോത്രക്കാർ താമസിച്ച സ്ഥലമാണ്. ഇവിടെ വെച്ചാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ ഖലീഫയായി തെരഞ്ഞെടുത്തത്.
പന്തല് പറയണല്ലേ?
ആ ഇവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു, പിന്നെ കിണറുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ബനി സായിദ ഗോത്രക്കാർ താമസിച്ച സ്ഥലമാണ്. ഇവിടെ വെച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ ഒന്നാം ഖലീഫയായി തെരഞ്ഞെടുത്തു. അവരുടെ തോട്ടത്തിൽ വെച്ചിട്ടാണ്. ഇത് തുർക്കി പള്ളി.
ഏത്
ഇത് ഇടത്തോട്ട് കാണുന്നത് തുർക്കി പള്ളിയാണ്, തുർക്കിയിലുണ്ടാക്കിയ പള്ളി. പള്ളിക്ക് വേറെ പ്രത്യേകതയില്ല, തുർക്കിയിലുണ്ടാക്കിയതാണ്.
മ്യൂസിയത്തിൽ എന്തല്ലേ?
അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന വാളുണ്ട് ഉണ്ട്. പിന്നെ വേറെ ആസാറുകളൊന്നുമില്ല, പഴയ പഴയ പുരാതന വസ്തുക്കളെല്ലാം ഉണ്ട് അതിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയൊന്നുമില്ല. ഇത് തുർക്കിയിലുണ്ടാക്കിയ പള്ളി, മസ്ജിദ് തുർക്കി എന്നാണ് പള്ളീൻ്റെ പേര്.
അപ്പൊ ഇതേപോലെ പള്ളി ഷാമ്പിൾ ഒരെണ്ണം ഉണ്ട്.
ആ ആ റൈറ്റ് ഭാഗത്ത് ഇവിടുന്ന് മദായിന് സ്വാലി ഇസ്താംബൂലൊക്കെ പണ്ട് ട്രെയിൻ ഉണ്ടായിരുന്നു.
പണ്ടല്ലേ?
പണ്ടത്തെ റെയിൽവേ സ്റ്റേഷൻ മദായിന് സ്വാലി വഴിയായിട്ട്
അന്ന് നമ്മൾ കാണാൻ കഴിയില്ലല്ലേ?
ദിമസ്ക് വരെ ട്രെയിൻ ഉണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷനാണിത്. അന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു 95 കൊല്ലം മുമ്പ്. ഇപ്പോൾ ട്രെയിനില്ല, ഓടുന്നില്ല. ഈ കാണുന്ന പള്ളീൻ്റെ പേര് മസ്ജിദ് സുഖിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിലേക്ക് പോകുമ്പോൾ മീറ്റിംഗ് കൂടിയ സ്ഥലം. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുവിൻ്റെ കുടുംബം താമസിച്ച സ്ഥലമാണ് ഈ ഏരിയയാണ്.
അശോക് ലേലാൻഡ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വെച്ചാണ് മദീനയിൽ ഇരട്ടി വർക്കത്തിന് വേണ്ടി ദുആ ചെയ്തത്.
അശോക് ലേലല്ലേ?
റൈറ്റ് ഭാഗത്താണ് ഇരട്ടി വർക്കത്തിന് വേണ്ടി ദുആ ചെയ്ത സ്ഥലം. മദീന ഹറമായി പ്രഖ്യാപിച്ചത് ഇവിടുന്നാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം മക്കൽ മുക്കറമെ ഹറമാക്കിയതെങ്കിൽ മദീനയെ ഞാൻ ഹറമാക്കുന്നു. മദീനത്ത് രണ്ട് മലയുണ്ട്, സൗർ, അയർ. ഈ രണ്ട് മലകൾക്കിടയിലുള്ള സ്ഥലം ഞാൻ ഹറമാക്കുന്നു പ്രഖ്യാപിച്ചത് ഇവിടുന്നാണ്.
എവിടെ? ഈ പള്ളിയാണല്ലേ?
മസ്ജിദ് ഇതാ റൈറ്റ് ഭാഗത്ത് മസ്ജിദ് സുഖിയ. 300 ചില്ലാനം സ്വഹാബത്തും 70 ഒട്ടകവുമായിട്ടാണ് ബദറിലേക്ക് പുറപ്പെട്ടത്.
അന്ന് ഇവിടെയാണ് തമ്പടിച്ചല്ലേ?
ആ സുഖിയാന്ന് പേരൊക്കെ കാരണം ഇവിടെ പണ്ടൊരു കിണറുണ്ടായിരുന്നു. ആ യാത്ര സംഘമൊക്കെ വെള്ളം ശേഖരിച്ച് പോകുന്ന സ്ഥലമാണിത്.
ഞങ്ങൾക്കൊന്നും കയറാൻ കഴിയില്ലല്ലേ? അപ്പൊ നമുക്ക്
ഇതിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല. ആ ഇടത്തോട്ട് കാണുന്ന ഇടത്തെ മുനിസിപ്പാലിറ്റി ഓഫീസാണ്.
മുനിസിപ്പാലിറ്റി
ആ പണ്ടത്തെ ട്രെയിനും കാര്യമൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഓട്ടം അതൊന്നും ഓടുന്നില്ല, അങ്ങനെ നിർത്തി വെച്ചത്.
കാണാൻ പറ്റുമോ നമുക്ക്?
ആ ആ അത് ഇവിടുന്ന് കാണാം, അതിൻ്റെ അകത്ത് പ്രവേശനമില്ല.
ട്രെയിന് കാണാൻ പറ്റുമോ?
പെട്ടിയാണല്ലോ, മരപ്പെട്ടിയാണല്ലോ.
ആ മരപ്പട്ടി അതാ കാണുന്ന കണ്ടാ.
ആ ആ
എടുക്കണില്ല തങ്ങൾ.
ആ ഉണ്ട് ഉണ്ട്.
കണ്ടില്ലേ?
പണ്ടത്തെ ട്രെയിൻ അല്ലേ?
മസ്ജിദ് സുക്കിയാന്റെ നിൽക്ക അടുത്തത് അതിനുള്ളിലേക്കാണ് വരുന്നത് പ്രവേശനം. പണ്ടത്തെ ട്രെയിനാണത്.
ഒന്നേ കാണുന്നുള്ളൂ ഇവിടെ അല്ലേ? ഒരു ട്രെയിനേ കാണുന്നുള്ളൂ.
ട്രെയിൻ ഒന്നേ ഉള്ളൂ.
അതിന്റെ ബോഗികളുണ്ടല്ലോ.
ആ
ഞങ്ങളെല്ലാം ഫുള്ള് എടുക്കണില്ലേ?
ആ ഫുള്ളാണ്.
അത് കാണുന്ന ബോഗി അത് ചെറിയ കുറിച്ച് വണ്ടി പോലത്തത് എൻ്റെ അകത്ത്
ഒരു പെട്ടിയില്ലേ?
ഇതൊരു പാർക്ക് പോലെ ഉണ്ടല്ലോ, എന്നിട്ട് കയറ്റൂലല്ലേ?
പ്രവേശനമില്ല. ഒരു 2-3 കൊല്ലം മുമ്പ് 2-3 മാസക്കാലം ഉണ്ടായിരുന്നു പ്രവേശനം, പിന്നെ ഇല്ല, നിർത്തി.
ഇപ്പൊ പാളൊന്നുമില്ലല്ലോ.
ഇല്ല, റെയിൽപാതൊക്കെ നശിച്ചു പോയിന്. ഇതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ പല സ്ഥലത്തുണ്ട്. ജോർദാൻ വഴിയായിട്ടാണ് പോയിനെ
ആ
ദിമഷ്ക് വരെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മസ്ജിദുൽ മിനാറത്തൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിസ്കരിച്ച പള്ളി. മസ്ജിദ് ബനി ദീനാർ എന്ന് പള്ളിക്ക് പേരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച സ്ഥലമാണത്. മസ്ജിദുൽ മിനാറത്തൈൻ, മസ്ജിദ് ബനി ദീനാർ. വലിയ മല ഉണ്ടായിരുന്ന സ്ഥലമാണത്, ഒരു കുന്നുണ്ടായിരുന്ന സ്ഥലമാണ്. അതിനെ സൂചിപ്പിച്ചിട്ടാണ് മിനാറത്തൈൻ വരുന്നത്. ആ മല ഒന്നും ഇല്ല ഇന്ന്. അതായത് മസ്ജിദുൽ മിനാറത്തൈൻ,
ആ മുനാരം കാണണല്ലേ?
മസ്ജിദ് ബനി ദീനാർ, ബനി ദീനാർ ഗോത്രക്കാർ താമസിച്ച സ്ഥലമാണ്.
ദേ ഈ മുനാരം കാണണം കേട്ടോ.
ഈ മിനാരം കാണുന്ന പള്ളി മസ്ജിദുൽ മിനാറത്തൈൻ എന്നാണ് പള്ളിൻ്റെ പേര്. നമ്മൾ ഇവിടുന്ന് നിസ്കരിച്ചിട്ടുണ്ട് ഈ സ്ഥലത്ത്. കുന്നാണ്, കുന്നിൻ്റെ ഇടയിൽ ഇങ്ങനെ നിസ്കരിച്ച് ഇറങ്ങുമ്പോൾ ഒരു ആട് ചത്തിട്ടുണ്ട്. ചത്ത ആടിൻ്റെ വാസന കൊണ്ട് സ്വഹാബികളൊപ്പമുള്ള സ്വഹാബത്ത് മൂക്കിൽ കൈവച്ചു. നബിതങ്ങൾ ചോദിച്ചു, എന്തിന് മൂക്കിൽ കൈക്കുന്ന? സ്വഹാബികൾ പറഞ്ഞു, നബിയെ, മലൻ്റെ ഒരു ഭാഗത്ത് ഒരാട് ചത്തിട്ടുണ്ടല്ലോ, ചത്ത ആടിൻ്റെ വാസന കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചത്ത ആടിൻ്റെ അടുത്ത് പോയി. നബി തങ്ങൾ ചോദിച്ചു, ഈ ആടിനെ ആടിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് ആരാണോ വിലക്കെടുക്കുന്നത് ചോദിച്ചു. സ്വഹാബികൾ ചോദിച്ചു, നബിയെ, ചത്ത ശവത്തിന് ആര് വിലക്കെടുക്കാനാ? ഉടമസ്ഥൻ വിറ്റാ ഒരു ദിർഹമോ ദീനാറോ കിട്ടൂല. ചത്ത ശവത്തിന് ആരെങ്കിലും പൈസ കൊടുത്തിട്ട് വിലക്കെടുക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ദുനിയാവിൻ്റെ ഉടമസ്ഥനാരാണ്? സ്വഹാബികൾ പറഞ്ഞു, അള്ളാഹു. എന്നാൽ അള്ളാഹു ദുനിയാവിനിക്ക് ഒരു ദിർഹമിൻ്റെയോ ദീനാറിൻ്റെയോ വില കൽപ്പിക്കുന്നില്ല. ദുനിയാവിനിക്ക് ചത്ത ശവത്തിൻ്റെ വില പോലുമില്ല. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അതിന് പിന്നാലെ കൂടെ ഉണ്ടാണ്. ദുനിയാവിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞ സ്ഥലമാണ് മസ്ജിദുൽ മിനാറത്തൈൻ, മസ്ജിദ് ബനി ദീനാർ. പള്ളി നിസ്കാരത്തിൻ്റെ സമയത്ത് ഓപ്പണാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ, അവർക്ക് രണ്ട് മക്കളുണ്ടല്ലോ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. അതിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനിക്ക് ഒരു മകളുണ്ട് ഫാത്തിമ. അവർ താമസിച്ച വീട് മദീനത്തെ സംസം എന്ന പേരിൽ അറിയപ്പെട്ട കിണറാണ്. അതാ കാണുന്നത്.
ഈ ചെറിയ കിണറല്ലേ?
മക്കത്തെ ആൾക്കാർ സംസം കൊണ്ടുവരും പോലെ മദീനക്കാർ കിണർ. ഈ കിണർ കുഴിക്കുന്ന സമയം വലിയൊരു പാറ കിട്ടി. എത്ര അടിച്ചിട്ട് ഇതെന്താന്നില്ല, പൊട്ടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല പാറ. അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒതുണ്ടാക്കിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് നല്ല ഉറവ് ഇടം വന്നു പാറൻ്റെ ഇടയിൽ കൂടെ. മദീനത്തെ സംസം എന്ന പേരിൽ അറിയപ്പെട്ട കിണറാണ്. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകള് ഫാത്തിമ അല്ലേ? റളിയല്ലാഹു.
അഹിൽ ബൈത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങന്മാരുടെ കുടുംബം താമസിച്ച സ്ഥലമാണ്.
സല്ലല്ലാഹു അലൈഹി
ഇവർ മദീന പള്ളിൻ്റെ അടുത്തായിരുന്നു വീടുണ്ടായിരുന്നത്. മദീന പള്ളി വിശാലത ചെയ്യുമ്പോൾ ഇങ്ങോട്ടേക്ക് താമസം മാറിയതാണ്.
ഒക്കെ നെറ്റിട്ട് വെച്ച് കയറാൻ പറ്റൂലല്ലേ?
കയറാൻ പറ്റില്ല. ഉഹുദിലൊക്കെ മറുവശത്തുണ്ടായിരുന്നത് മുശ്രിക്കീങ്ങൾ മാത്രമായിരുന്നു. ഖന്ദക്കിൽ മുശ്രിക്കീങ്ങളൊപ്പം ഈ നാട്ടിലെ ജൂതന്മാരുണ്ട്, അത്ഫാൻ ഗോത്രക്കാരുണ്ട്, പല ഭാഗത്തും ജൂതന്മാരുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്നപ്പോൾ ജൂതന്മാർ പറഞ്ഞു, ഞങ്ങളെ മതമായിട്ട് ഞങ്ങൾ നിൽക്കും, നിങ്ങളെ മതമായിട്ട് നിങ്ങൾ നിൽക്കുക.
സല്ലല്ലാഹു അലൈഹി
മദീനത്ത് പല മതങ്ങളുണ്ടായിരുന്ന സ്ഥലമാണ്. മക്കയിൽ അങ്ങനെയല്ല, ബിംബത്തിന് മാത്രം ആരാധിക്കുന്നവരായിരുന്നു മക്കക്കാർ. അവർ വേറെ ഒന്നിനും ആരാധിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ എന്ത് ചെയ്തത്, അവിടുന്ന് നബിതങ്ങളെ തൃപ്തിപ്പെടാത്ത നബിതങ്ങളെ അവിടുന്ന് എന്ത് ചെയ്ത് ഹിജ്റ വരാൻ കാരണം തന്നെ അതാണ്.
സല്ലല്ലാഹു
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അക്രമം കൊണ്ടും അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ ഒരുപാട് അക്രമങ്ങൾ അയച്ചു വിട്ടു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ മദീനയിൽ വന്നപ്പോൾ മദീനക്കാർ ജൂതന്മാരാണ്. അവർ പറഞ്ഞു ഞങ്ങളെ മതമായിട്ട് നിൽക്കും, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്. ഹിജ്റ 5-ാം വർഷം അവർ ജൂതന്മാരും പല നാട്ടിൽ നിന്നും ജൂതന്മാരും ഒരുമിച്ച് കൂട്ടി മുശ്രിക്കീങ്ങളൊപ്പം കൂട്ടുനിന്ന്. അങ്ങനെ അവരും കൂടി ഉള്ളതുകൊണ്ട് അവർ ശത്രുവശം പതിനായിരക്കണക്കിന് പേരുണ്ട്. അപ്പോൾ അവരെങ്ങനെ നേരിടും? അവരും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ സ്വഹാബികളെ ഒരുമിച്ച് കൂട്ടി മുഷാവറ നടത്തി. അപ്പോൾ സ്വഹാബികൾ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ സൽമാനിൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, പേർഷ്യയിൽ ഇറാനിൽ ശത്രുക്കളെ നേരിടൽ വലിയ കിടങ്ങ് കയറിയിട്ടാണ്.
അലൈഹി
കിടങ്ങ് കയറിയാൽ അവരുടെ ഒട്ടകമോ കുതിരയോ അവർ വരുന്ന വാഹനങ്ങൾ നമ്മളെ ഭാഗത്തേക്ക് പാഞ്ഞു കയറാൻ കഴിയില്ല. അവർ വരുന്ന മെയിൻ റൂട്ട് അടക്കാം, അത് ചെയ്താലോ എന്ന് പറഞ്ഞു. എന്നാൽ ആ അഭിപ്രായം നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഖത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
സല്ലല്ലാഹു അലൈഹി
അല്ലാഹു അലൈഹി വസല്ലം.
5000 ദിറാഅൻ, 5000 മുഴം നീളത്തിൽ കിടങ്ങ് കയറാൻ വേണ്ടി മാർക്ക് ചെയ്തു. സ്വഹാബികൾ ആ വർഷം പട്ടിണിയാണ്. കാരണം ഖന്ദക്കിന്റെ സമയം കാലാവസ്ഥ പെട്ടെന്ന് മാറി, നല്ല തണുപ്പും മഴയുമാണ്. ഈത്തപ്പഴം കായ്ക്കുന്ന സമയമായിരുന്നു. ഈത്തപ്പഴം ആ വർഷമില്ലാതെ വന്നു. മദീനക്കാരുടെ പ്രധാന ഭക്ഷണമായ ഈത്തപ്പഴം ഇല്ലാതെ വന്നപ്പോൾ മദീനക്കാർ പട്ടിണിയായി. ആ സമയം നോക്കിയിട്ടാണ് അബൂ സുഫിയാൻ കൂട്ടരും യുദ്ധം പ്രഖ്യാപിച്ചത്. ഈ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാർ കൂടുതലല്ലോ, പട്ടിണിയാണല്ലോ മദീന. അങ്ങനെ ആ സമയം നോക്കി യുദ്ധം പ്രഖ്യാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്വഹാബികൾക്ക് വീതിച്ചു കൊടുത്തു. ശത്രുക്കൾ വരുന്ന ഭാഗത്തോട് കിടങ്ങേറാൻ വേണ്ടി 10 പേർക്ക് 40 മുഴം, 10 പേർക്ക് 40 മുഴം സ്ഥലം വീതിച്ചു കൊടുത്തു. സ്വഹാബികൾ വിശന്ന് നിൽക്കുന്ന സ്വഹാബികൾ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, നഹ്നുല്ലദീന ബായഹു മുഹമ്മദ അലൽ ജിഹാദി മാ ബഖീന അബദ. തങ്ങൾ എന്ത് കൽപ്പിച്ചാലും അത് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. കിടങ്ങ് കയറാനോ അതല്ല ഇതിനേക്കാളും ഭാരമുള്ളത് ഞങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ അതും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് സ്വഹാബികൾ പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾക്ക് ദുആ ചെയ്തു കൊടുത്തു. നബി തങ്ങളെ സന്തോഷിപ്പിക്കുന്ന വാക്കുകളാണല്ലോ സ്വഹാബിയത്തിന്റെ ഭാഗത്തുണ്ടായത്. അവർ കയ്യില്ലെന്ന് പറഞ്ഞില്ല. വിശന്ന് നിൽക്കുന്ന സ്വഹാബികൾ കയ്യില്ലെന്ന് പറഞ്ഞില്ല. നബി തങ്ങളെ സന്തോഷിപ്പിച്ചു. നബി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ലാ ഐഷ ഇല്ലാ ഐഷുൽ ആഖിറ ഫഗ്ഫിരിൽ അൻസാറ വൽ മുഹാജിറ. അല്ലാഹുവേ, മദീനക്കാർ, ഈ മക്കക്കാർ, ഇവർ ജീവിക്കുന്നത് ആഖിറത്തിന് വേണ്ടിയാണ്. ഇവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു.
അല്ലാഹു അലൈഹി വസല്ലം.
കിടങ്ങ് കയറുമ്പോൾ വലിയ പാറക്കല്ല് കിട്ടി. എത്ര അടിച്ചാലും ഇത് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നില്ല. 10 പേര് കുഴിക്കുന്ന സ്ഥലത്താണ് പാറക്കല്ല് കിട്ടിയത്. 10-ൽ ചിലർ പറഞ്ഞു വളഞ്ഞ വഴിയിൽ പോയാൽ പാറയില്ലാതെ തന്നെ കുഴിക്കാൻ പറ്റും. ചിലരോ സമ്മതിച്ചില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം മാർക്ക് ചെയ്തത് അവിടെ തന്നെ കുഴിക്കണമെന്ന് ചിലർ.
അല്ലാഹു അലൈഹി വസല്ലം.
ഈ വാർത്ത സൽമാനിൽ ഫാരിസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നു പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, ഞാൻ വരാം. നബി തങ്ങൾ വന്നു, കുഴിയിലേക്ക് ഇറങ്ങി പാറക്കടിക്കുന്ന ആമർ കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് പാറക്കറ്റ അടി കൊടുത്തു. പാറക്കടിച്ച് മിന്നലുണ്ടാവില്ല, ചെറിയ തീപ്പൊരി. സ്വഹാബികൾ പറയുന്നു, ഇരുട്ടുള്ള രാത്രിയിൽ മിന്നെറിഞ്ഞാൽ എത്രമാത്രം പ്രകാശമുണ്ടാകും, അതുപോലെ പ്രകാശം വന്നു നബി തങ്ങൾ പാറയിലേക്ക് അടിച്ചപ്പോൾ. മദീനത്ത് 2 മലയുണ്ട്, സൗർ, ഐർ. ഈ 2 മലകൾക്കിടയിൽ പ്രകാശം വന്നു. നബി തങ്ങൾ പറഞ്ഞു, ഫേർഷയുടെ ചാവി നൽകപ്പെട്ടു. ഫേർഷയിൽ നിൽക്കുന്ന വെള്ളക്കൊട്ടാരങ്ങൾ ഞാൻ കണ്ടു. പാറന്റെ ഒരു ഭാഗം പൊട്ടിയപ്പോൾ സ്വഹാബികൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലി. രണ്ടാമതും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞടിച്ചു. ഇതേപോലെ തന്നെ പ്രകാശം വന്നു. നബി തങ്ങൾ പറഞ്ഞു, ഷാമിന്റെ ചാവി നൽകപ്പെട്ടു. ഷാമിൽ നിൽക്കുന്ന ചുവന്ന കൊട്ടാരങ്ങൾ ഞാൻ കണ്ടു. പാറന്റെ വേറൊരു ഭാഗം പൊട്ടി. സ്വഹാബികൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലി. മൂന്നാമതും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞടിച്ചു. ഇതേപോലെ തന്നെ പ്രകാശം വന്നു. നബി തങ്ങൾ പറഞ്ഞു, യമനിന്റെ ചാവി നൽകപ്പെട്ടു. യമനിന്റെ തലസ്ഥാനമായ സ്വൻആ ഈ നിമിഷം കൊണ്ട് ഞാൻ കണ്ടു. ഈ 3 രാജ്യങ്ങളും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് ഇസ്ലാം രാഷ്ട്രമായി മാറിയിട്ടുണ്ട്. അങ്ങനെ മൂന്നാമതടിച്ചപ്പോൾ പാറ മൊത്തത്തിൽ കഷ്ണ കഷ്ണ കഷ്ണമായി മാറി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയറ്റിൽ 2 കല്ല് വെച്ച് കിട്ടിയിട്ടുണ്ട് വിശപ്പ് കൊണ്ട്. സ്വഹാബികളെല്ലാം ഒരു കല്ല്, നബി തങ്ങൾ 2 കല്ല്. ഇത് ജാബിർ റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ നബി തങ്ങളോട് ചോദിച്ചു, ഒന്ന് വീട്ടിൽ പോകട്ടെയോ, വല്ല ഭക്ഷണമുണ്ടോ നോക്കട്ടെയോ, തങ്ങൾ സമ്മതം തരോ? നബി തങ്ങൾ സമ്മതം കൊടുത്തു. ജാബിർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് മടങ്ങി. ഭാര്യ സുഹൈല റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, തങ്ങൾ വിശന്നിട്ട് പള്ളയിൽ 2 കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും ഒരു കല്ല്, തങ്ങൾക്ക് കൊടുക്കാൻ ഭക്ഷണമുണ്ടോ? ഭാര്യ പറഞ്ഞു, ഒരു സ്വാഹ് ഗോതമ്പവും ഒരു മെലിഞ്ഞ് ഒട്ടിയ ഒരാടുണ്ട്, എന്നാൽ ആടിനെ ഞാൻ അറക്കാം, ഗോതമ്പ് നീ പിടിച്ചേക്കും. ജാബിർ റളിയല്ലാഹു അൻഹു ആടിനറുത്തു, മാംസം അടുപ്പത്ത് വെച്ചു. തങ്ങളടുത്ത് വന്ന് പതുക്കെ പറഞ്ഞു, നബിയെ, തങ്ങളും 10-ൽ കുറഞ്ഞവര് വരണം, കുറഞ്ഞ ഭക്ഷണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇന്ന് ഉച്ചഭക്ഷണം ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹുവിന്റെ വീട്ടിലാണ്. ജാബിർ റളിയല്ലാഹു ആകെ ടെൻഷനായി. ചുരുങ്ങിയ ഭക്ഷണം, ഇത്രയും സ്വഹാബികളെ ഞാൻ എങ്ങനെ ഭക്ഷിപ്പിക്കും? നബി തങ്ങൾ പറഞ്ഞു, ജാബിറെ വിഷമിക്കണ്ട, വീട്ടിലേക്ക് മടങ്ങ്. ഞാൻ വരുന്നത് വരെ മാംസമിട്ട പാത്രം ഉണ്ടല്ലോ, അത് അടുപ്പത്തിരിക്കട്ടെ, റൊട്ടി ചൂടണ്ട, ഞാൻ വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിരത്തിൽ ചില്ലാനം സ്വഹാബികൾ വന്നു. നബി തങ്ങൾ ചോദിച്ചു, മാംസമിട്ട പാത്രം എവിടെ? അത് കാണിച്ചു കൊടുത്തു. അതിലേക്ക് ഉമിനീര് ചേർത്തു, ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. റൊട്ടി ഉണ്ടാക്കുന്ന മാവിലേക്ക് ഉമിനീര് ചേർത്തു, ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. സുഹൈല റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, അയൽവക്കത്തുള്ള എല്ലാ സ്ത്രീകളെയും കൂട്ടിക്കോളി റൊട്ടി ചുടാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാംസമിട്ട പാത്രത്തിൻ്റെ അടുത്ത് തങ്ങളിരുന്നു. തങ്ങൾ പറഞ്ഞു, 10 പേര് വീതം വീട്ടിൽ കയറി ഭക്ഷണം കഴിക്കാം. അവർ ഇറങ്ങിയതിന് ശേഷം 10 പേര്, ആയിരത്തിൽ ചില്ലാനം സ്വഹാബികൾ വേറെ നിറയെ ഭക്ഷണം കഴിച്ചു. തുടക്കത്തിൽ എത്രയാണോ ഭക്ഷണമുണ്ടായിരുന്നത് അത്ര തന്നെ ഭക്ഷണം ബാക്കിയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് നടന്ന സ്ഥലം, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച സ്ഥലം. പിൽക്കാലത്ത് ഇവിടെ പള്ളി വന്നു. പള്ളിക്ക് വരച്ചു മസ്ജിദ് ബനി ഹറാം. ബനി ഹറാം ഗോത്രക്കാരനാണ് ജാബിർ റളിയല്ലാഹു അൻഹു. അവരെ പേരിലാണ് ഈ പള്ളി ഉള്ളത്, മസ്ജിദ് ബനി ഹറാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ജിസത്ത് നടന്ന സ്ഥലം ജാബിർ റളിയല്ലാഹു അൻഹു വീടുണ്ടായിരുന്ന സ്ഥലമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥലത്തിന്റെ മുതലുടെ റിസ്കിലും മക്കളെയും കുടുംബത്തിലൊക്കെ റിസ്കിലും അല്ലാഹു വിശാലമാക്കട്ടെ. അൽ ഫാത്തിഹ.
ആമീൻ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഹ്ഫ് ബനി ഹറാം, ഗാറുസ് സജദ എന്ന് പറയുന്ന ഒരു ഗുഹ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖന്ദക്കിന്റെ കിടങ്ങ് കീറുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനില്ല.
റളിയല്ലാഹു സല്ലല്ലാഹു
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്വേഷിച്ച് ഞാൻ മദീന പള്ളിയിൽ ചെന്നു.
അല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അലൈഹി വസല്ലം.
പള്ളിയിലുമില്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, തങ്ങളെവിടെ?
റളിയല്ലാഹു അൻഹു.
ഖന്ദക്കിൽ പോയിട്ടുണ്ടാവും, ജബൽ സില്ലിൻ്റെ അടുത്ത് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ജബൽ സില്ലിൻ്റെ അടുത്ത് വന്നു. ഇതാണ് ജബൽ സിൽ. സൽ എന്ന് വായിക്കാം, സിൽ എന്ന് വായിക്കാം. ബിഫത്ത് സീൻ ബിക്കസ്രി സീൻ. ജബൽ സവാബ് എന്ന് ഈ മലക്ക് പേരുണ്ട്. അങ്ങനെ ഈ മല കയറി ഞാൻ വന്നു. ബനി ഹറാം ജാബിർ റളിയല്ലാഹു അൻഹു ഗോത്രക്കാരെ ഗുഹണ്ട് ഇതിന്റെ മുകളിൽ. ആ ഗുഹയിലുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളെ ഞാൻ സുജൂദ് തന്നെ വഫാത്തായി എന്ന് വിചാരിച്ചു. അത്രയും ദീർഘമായ സുജൂദാണ് തങ്ങൾ ചെയ്തത്. തങ്ങളെ സുജൂദ് എന്ന് വിരമിച്ചപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, നബിയെ, ഈ രാത്രിയിൽ ഈ സമയത്ത് ഇത്രയും ദീർഘമായ സുജൂദ് തങ്ങൾ എന്തിനാ ചെയ്തത്? ഞാൻ തങ്ങളെ സുജൂദ് തന്നെ വഫാത്തായി എന്ന് വിചാരിച്ചു നബിയെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുആദേ, ഞാൻ ഖന്ദക്കിലേക്ക് മടങ്ങുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ഞാൻ എന്നോട് സലാം പറഞ്ഞു. ഞാൻ സലാം മടക്കി. എന്നോട് ചോദിച്ചു, തങ്ങളെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ്? യുദ്ധം ഒരുപാട് ദിവസമായില്ലേ നീണ്ടിരിക്കുന്നത്, യുദ്ധത്തിൽ വിജയമുണ്ടാകുമെന്ന ചോദ്യം. ഞാൻ പറഞ്ഞു, അള്ളാഹു റസൂലാലം, അള്ളാഹും അള്ളാഹു പറഞ്ഞ ജിബ്രീൽ അലൈഹിസ്സലാം അറിയുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാൻ തിരിഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ തിരിഞ്ഞുപോയി. രണ്ടാമത് വന്നു, സലാം പറഞ്ഞു, സലാം മടക്കി. എന്നോട് ചോദിച്ചു, തങ്ങളെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ്? എന്നോട് പറഞ്ഞു, നബിയെ, തങ്ങളെയും തങ്ങളെ ഉമ്മത്തിനെ യുദ്ധത്തിൽ അള്ളാഹു പരാജയപ്പെടുത്തൂല, അള്ളാഹിന്റെ സഹായം അങ്ങേക്കും അങ്ങയുടെ ഉമ്മത്തിനുണ്ടാകുമെന്ന് പറഞ്ഞു. ഈ സന്തോഷ വാർത്ത കിട്ടിയപ്പോൾ ഞാൻ സുക്കൂറിന്റെ സുജൂദ് ഇതാണ്. അതാണ് ഇത്രയും ദീർഘമായ സുജൂദ് ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞു. നബി തങ്ങൾ ശുക്കൂറിന്റെ സുജൂദ് ചെയ്ത സ്ഥലം കഹ്ഫ് ബനി ഹറാം ആറുസജദ എന്ന് പറയുന്ന ഒരു ഗുഹയാണത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിന്റെ മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒളു കുടിക്കാനും വെള്ളം വന്ന സ്ഥലമുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഐനു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ മുബാറക് അടയാളമുണ്ട് ആ മലയിൽ. ഒന്ന് ഇറങ്ങി കണ്ടാലല്ലേ ആ ഈ മലയിൽ.
ആ ഈ മലയല്ല.
തങ്ങളെ ഈ മലന്റെ പേരെന്താ പറഞ്ഞേ?
കഹ്ഫ് ബനി ഹറാം, ഹന്തക്കിന്റെ ഒരു ഭാഗം.
ആരെ? ഓലെ നമ്മളെ കൊടുത്ത പെട്ടല്ല.
ഒരു ബനി, പുതിയ ബനിയാണ്. ബനി ഹാഷിം എന്നൊക്കെ പറഞ്ഞു.
Malumunuz adı nereden geldik? Hendek'ten geldik.